താരതമ്യേന മഴയ്ക്കൽപ്പം കുറവുണ്ടെങ്കിലും മഴ ദുരിതത്തിനറുതിയില്ല. തൃശൂർ കൊടകരയിൽ കനത്ത മഴയിൽ കെട്ടിടം തകർന്ന് വീണ് മൂന്ന് അതിഥി തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടമായി എന്ന വാർത്ത ഇന്ന് രാവിലെയാണ് പുറത്തു വന്നത്. പശ്ചിമബംഗാൾ സ്വദേശികളാണ് മരിച്ചത്. ഏറെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് മൂവരെയും പുറത്തെത്തിച്ചത്. കെട്ടിടത്തിന്റെ കാലപ്പഴക്കവും കനത്ത മഴയുമാണ് അപകടത്തിനിടയാക്കിയത് എന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ ഏതാണ് എന്ന് കണ്ടെത്തി നടപടി വേണം എന്നുള്ള നിർദ്ദേശം ജില്ലാ കളക്ടർമാർക്ക് റവന്യൂ മന്ത്രി കെ രാജനും നൽകിയിട്ടുണ്ട്.
കോരിച്ചൊരിയുന്ന മഴ വകവയ്ക്കാതെ ജോലിക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു ഇതര സംസ്ഥാന തൊഴിലാളികൾ. സമയം ആറു മണി. ഇതിനിടയിലാണ് പതിയിരുന്ന അപകടം ഇവരെ തേടിയെത്തിയത്.
കൊടകര പഞ്ചായത്തിന് സമീപത്തെ കാലപ്പഴക്കം ചെന്ന ഇരുനില കെട്ടിടമാണ് രാവിലെ ആറു മണിയോടെ തകർന്നു വീണത്. സംഭവ സമയത്ത് കെട്ടിടത്തിൽ പതിനേഴ് അതിഥി തൊഴിലാളികളുണ്ടായിരുന്നു. കെട്ടിടം വീഴുന്ന ശബ്ദം കേട്ട് പതിനാല് പേർ പുറത്തേക്കിറങ്ങിയോടിയതിനാൽ ഇവർ പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു. എന്നാൽ പശ്ചിമബംഗാൾ മാൽഡ സ്വദേശികളായ റാബുൾ ഇസ്ലാം, അബ്ദുൽ ആലിഫ്, റാബുൾ മനാൻ എന്നിവർക്ക് ജീവൻ നഷ്ടമായി.
मेरा भैया और मेरा साला और मेरा भतीजा, तीनों आदमी इधर, तीन आदमी इधर।
हाँ हाँ हाँ। तीन आदमी अब वो अंदर है।
West Bengal Malda.
West Bengal.
हाँ,
Total हम आदमी तीन आदमी।
टोटल आदमी तीन आदमी, टोटल तीन।
ജെ സി ബികളെത്തിച്ച് ഏറെ ശ്രമകരമായി നടത്തിയ ദൗത്യത്തിനൊടുവിലാണ് മൂന്ന് പേരെയും പുറത്തെത്തിക്കാനായത്. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. മരിച്ചവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുമെന്നും തകർന്ന കെട്ടിടത്തിന്റെ കാലപ്പഴക്കം സംബന്ധിച്ച് പരിശോധനകൾ നടത്തി നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ അർജുൻ പാണ്ഡ്യൻ.
ഈ ബിൽഡിങ്ങിന്റെ കാര്യം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് ഇവിടെ പറ്റിയെന്നുള്ളതും എന്തെങ്കിലും നടപടി ഇവിടെ അപാകത വന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. പക്ഷേ ഇത് പ്രധാനമായിട്ടും മനസ്സിലാക്കിയത് ഒരു കോൺട്രാക്ടറിന്റെ കീഴിൽ ഒരു പതിനേഴ് പേര് വന്നതാണ്. പല പല കൺസ്ട്രക്ഷൻ വർക്കിനായിട്ട് അവരെയാണ് യൂസ് ചെയ്തുകൊണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ അന്വേഷണം നടത്തും. കൂടാതെ തന്നെ മറ്റ് സ്ഥലങ്ങളിലും നമ്മൾ ഇൻസ്പെക്ഷൻ നടത്തും. നമ്മൾ ജോയിന്റ് ഡയറക്ടർ എൽ എസ് സി ഡിയോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
അപകടത്തിൽ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
അപകടകരമായ കെട്ടിടങ്ങൾ കണ്ടെത്തി നടപടി സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ജില്ലാ ഭരണകൂടം. പക്ഷേ കർശനമായ നടപടി ഉണ്ടായില്ലെങ്കിൽ ഇതുപോലുള്ള ദുരന്തം ഇനിയും ആവർത്തിക്കും. തൃശ്ശൂരിൽ നിന്നും സൂരജ് സജി, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
ഈ അപകടം ഒരു സൂചനയാണ്. ഇത്തരത്തിൽ കാലപ്പഴക്കം ചെന്ന ഒരുപാട് കെട്ടിടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവിടെ ആളുകൾ താമസിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുമുണ്ട്.